ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ 5 കൊല്ലം സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിയതിന്റെ ഞെട്ടലിൽ നിന്ന ജനങ്ങളോട് ഈ സർക്കാരും സർക്കാരിന് വേണ്ടി വീരവാദം മുഴക്കുന്നവരും പറഞ്ഞ ക്യാപ്സ്യൂൾ ഇങ്ങനെ ഒരു നടപടി ആദ്യമായി സ്വീകരിച്ചത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്നതായിരുന്നു. അതിൽ ആത്മനിർവൃതി അടഞ്ഞവർ മനഃപൂർവ്വം മറന്നു കളഞ്ഞത് റിപ്പോർട്ടിൽ എന്തിന് ഇത്രയും കൊല്ലം ഒരു സർക്കാർ അടയിരുന്നു എന്നതാണ്. 5 കൊല്ലത്തെ സമയത്തിനിടയിൽ താൻ റിപ്പോർട്ട് വായിച്ചിട്ടില്ലെന്ന പൊങ്ങച്ചം പറഞ്ഞ സാംസ്കാരിക മന്ത്രിയും കാര്യങ്ങൾ ലളിതമാക്കിയപ്പോൾ ഇത് ആർക്കു വേണ്ടിയെന്ന ചോദ്യം തികട്ടി വന്നു മലയാളിക്ക്. പിന്നീട് ഹൈക്കോടതി ഇടപെട്ടപ്പോൾ മാത്രമാണ് കേസെടുക്കൽ എന്ന ബാധ്യത ബുദ്ധിമുട്ടലോടെ ഈ സർക്കാർ ഏറ്റെടുത്തത്. ഇത്രയും ദുരൂഹമായ നടപടികൾ ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും പഴയ വീരകഥകളുടെയും ഇടതുപക്ഷമെന്ന ഹൃദയപക്ഷത്തിന്റെയും മറവിൽ ചോദ്യങ്ങൾ ഉണ്ടാവില്ലെന്ന ഊറ്റം കൊള്ളുന്നൊരു ഭരണവും അധികാരികളും ഈ നാട്ടിലുണ്ടെന്നത് ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ അഴകുഴമ്പൻ സർക്കാർ നയങ്ങളും നിലപാടുകളും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നടൻ സിദ്ദിഖിനെതിരെ വന്ന പീഡന പരാതിയും അതിൽ കേസെടുക്കാൻ ആഭ്യന്തര വകുപ്പിനുണ്ടായ കാലതാമസവും ഒടുവിൽ ഹൈക്കോടതി ഇടപെടലിൽ വിരളി പിടിച്ചുള്ള നടപടികളും കേരളം കണ്ടതാണ്. എന്നിട്ടും അറസ്റ്റ് ഒഴിവാക്കാൻ പ്രതിക്കൊപ്പം സംസ്ഥാനത്തെ സന്നാഹങ്ങൾക്കും ഉണ്ടാവുന്ന പ്രത്യേകതരം താൽപര്യം ഇന്നിതുവരെ മാറ്റമില്ലാതെ തുടരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും കാരണമായ നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായ ദിലീപിന് കിട്ടിയ പ്രത്യേക പരിഗണനയും വേഗം തീർപ്പാക്കേണ്ട കേസ് വിചാരണ കോടതിയിൽ ഇഴയുന്ന രീതിയിലേക്ക് എത്തിപ്പെട്ട സാഹചര്യങ്ങളുമെല്ലാം കൂട്ടി വായിക്കപ്പെടേണ്ടതാണ്. ഇരയ്ക്ക് കിട്ടാത്തത്ര പരിഗണന എങ്ങനെ പ്രതിക്ക് കിട്ടുന്നുവെന്നതും കോടതി മുറിയിൽ തൊലിയുരിയുമ്പോഴും മിണ്ടാൻ മടിച്ച പ്രോസിക്യൂഷൻ നിൽക്കുന്നതെന്തെന്നതും ചോദ്യചിഹ്നമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സംസ്ഥാന സർക്കാരിനെ എത്ര തവണയാണ് ഹൈക്കോടതി നിർത്തിപ്പൊരിച്ചത്? എന്തുകൊണ്ട് ഗുരുതരമായ നിയമലംഘനങ്ങളുടെ പരാതികൾ നിറഞ്ഞ റിപ്പോർട്ട് 5 വർഷം സർക്കാർ പൂഴ്ത്തിയെന്ന അതിശയത്തോടെ കോടതി വരെ ആവർത്തിച്ച് ചോദിച്ചു പോവുകയാണ്. ആരെ രക്ഷിക്കാനാണ് ഈ നിഗൂഢമായ നിശബ്ദതയെന്ന തരത്തിൽ ഹൈക്കോടതിയാണ് ഒരു സംസ്ഥാന സർക്കാരിനോട് സംശയലേശമന്യേ ചോദിക്കുന്നതെന്നത് ചെറിയ കാര്യമല്ല. യുവനടിയെ പീഡിപ്പിച്ച കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട ഉത്തരവിലാണ് സംസ്ഥാന സർക്കാർ നടപടികളെ ഹൈക്കോടതി വീണ്ടും ശക്തിയുക്തം വിമർശിച്ചത്. ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി സർക്കാരിന്റെ നടപടികളെ വാക്കാൽ മാത്രം വിമർശിക്കുകയല്ല ചെയ്തത്. ഇക്കുറി ഉത്തരവിൽ എഴുതിവെച്ചാണ് ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചതെന്ന കാര്യം ജുഡീഷ്യറി എത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കോടതി ഇടപെട്ടതുകൊണ്ടാണ് റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടതെന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട് ഹൈക്കോടതി. അതായത് ഈ സർക്കാരാണ് ഇത്തരത്തിലൊരു അന്വേഷണവും റിപ്പോർട്ടും കൊണ്ടുവന്നതെന്ന് മേനി പറയുന്നവർക്ക് മുന്നിൽ 5 കൊല്ലം നിശബ്ദമായി നിങ്ങൾ അടയിരുന്ന റിപ്പോർട്ട് പുറത്തുവിടാതെ തരമില്ലെന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ജുഡീഷ്യറിയാണെന്ന ഓർമ്മപ്പെടുത്തലാണത്. റിപ്പോർട്ട് പൂഴ്ത്തിയ സർക്കാർ നടപടിയെ ദുരൂഹമെന്നാണ് ഹൈക്കോടതി വിശേഷിപ്പിച്ചത്. 2019 ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയിട്ടും സർക്കാർ നിഗൂഢമായ നിശബ്ദത പാലിച്ചത് ദുരൂഹമാണെന്ന് വാക്കാൽ പറയുക മാത്രമല്ല, ഹൈക്കോടതി വിധിയിൽ ജസ്റ്റിസ് CS Diaz എഴുതി ചേർക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന്റെ നിയമപരമായ വിഷയങ്ങളും തുടർ നടപടികളും ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലായതിനാൽ വിഷയത്തിലേക്ക് കൂടുതലായി കടക്കുന്നില്ലെന്നതാണ് ജസ്റ്റിസ് ഡയസ് പറഞ്ഞത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിജീവിതമാർക്ക് കരുത്തു പകരുമെന്ന് പറഞ്ഞ കോടതി സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടതും അതിന്മേൽ നടപടിയെടുത്തതും കോടതിയുടെ സമ്മർദ്ദത്തിലാണെന്നും തുറന്നടിച്ചു. നേരത്തെയും ഹൈക്കോടതി സർക്കാരിന്റെ നിഷ്ക്രിയത്വത്തെ ഒരു ദയവുമില്ലാതെ വിമർശിച്ചിരുന്നതാണ്. സ്വകാര്യതയുടെ പേര് പറഞ്ഞ് അന്വേഷണ സംഘത്തിന് പോലും പൂർണ്ണ റിപ്പോർട്ട് നൽകാൻ മടിച്ച പിണറായി സർക്കാരിനെ ഹൈക്കോടതി ഒരു മയവുമില്ലാതെയാണ് നേരിട്ടത്. കമ്മിറ്റി റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടും വർഷങ്ങൾ നിശബ്ദമായിരുന്ന സർക്കാരിന്റെ വൈമുഖ്യം ഭയപ്പെടുത്തുന്നതാണെന്നാണ് ആഴ്ചകൾക്ക് മുമ്പ് ഹേമ കമ്മിറ്റി വിഷയം പരിഗണിച്ച ഹൈക്കോടതി പ്രത്യേക ബെഞ്ച് പറഞ്ഞത്. സ്ത്രീകൾ നേരിടുന്ന സാമൂഹികവും സാമ്പത്തികവുമായ അനീതിയിൽ നിശബ്ദമായിരിക്കാൻ സർക്കാരിന് കഴിയില്ലെന്ന് justice AK Jayasankaran Nambiar, justice CS Sudha എന്നിവരടങ്ങിയ ബെഞ്ച് അന്നേ പറഞ്ഞിരുന്നു. അന്ന് സർക്കാരിന്റെ ഒളിച്ചുകളിയും ഉരുണ്ടുകളിക്കലും കണ്ടാണ് കോടതി ശക്തമായ ഇടപെടൽ നടത്തിയത്. സർക്കാർ പൂഴ്ത്തിയ റിപ്പോർട്ടിലെ രഹസ്യമൊഴികൾ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പരിധിയിൽ വരുമോ ഇല്ലയോ എന്ന് വ്യക്തമാക്കാതെ കള്ളക്കളി നടത്തിയ സർക്കാരിനെ വിറപ്പിച്ചാണ് കോടതി അന്ന് റിപ്പോർട്ട് പൂർണ്ണമായും അന്വേഷണ സംഘത്തിന് നൽകണമെന്ന് കടുംപിടുത്തം പിടിച്ചത്. സ്വകാര്യതയുടെ പേരിൽ സർക്കാർ രഹസ്യമാക്കിയ വിവരങ്ങളും കോടതിയുടെ കടുംപിടുത്തത്താലാണ് അന്വേഷണ പരിധിയിലായതെന്ന് ചുരുക്കം. സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും CPM MLA നടൻ മുകേഷുമെല്ലാം പിന്നാലെ ആരോപണ വിധേയരായി നിരന്നതോടെ സർക്കാരിന്റെ വൈമുഖ്യത്തിന്റെ കാരണം വ്യക്തമായിരുന്നു. ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലിൽ മാത്രമാണ് ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള അന്വേഷണം ഇടങ്ങേറില്ലാതെ മുന്നോട്ട് പോയതെന്ന് വ്യക്തമാവുകയായിരുന്നു പിന്നീടുള്ള ദിവസങ്ങൾ. ഇന്നലെ സിദ്ദിഖിനെതിരായ വിധിയിൽ അയാളുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതി പറഞ്ഞത് കുറ്റകൃത്യത്തിൽ സിദ്ദിഖിന് പ്രഥമ ദൃഷ്ട്യാ പങ്കുണ്ടെന്നാണ്. കുറ്റകൃത്യത്തിന്റെ ഗുരുതര സ്വഭാവം, തെളിവുകൾ എന്നിവ കണക്കിലെടുത്താൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യൽ അനിവാര്യമാണെന്നും കേസിന്റെ ശരിയായ അന്വേഷണത്തിനും പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. എന്നിട്ടും സംസ്ഥാന പോലീസിന് സിദ്ദിഖിന്റെ അറസ്റ്റ് നടപടികളിലേക്ക് ഇതുവരെ കടക്കാനായിട്ടില്ല. പ്രതി ഒളിവിലാണത്രേ. പോലീസ് ജാമ്യാപേക്ഷ മുൻകൂട്ടി കണ്ട് ജാഗ്രത പുലർത്തിയില്ലെന്ന വിമർശനം ഈ ഒളിവിൽ പോക്കോടെ ശക്തമായിട്ടുണ്ട്. മുങ്ങിയ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ നൽകാൻ മുതിർന്ന അഭിഭാഷകനെ സമീപിച്ചെന്നും വിവരം പുറത്തുവരുന്നുണ്ട്. ദിലീപ് കേസിൽ കോടതിയിലെത്തിയ വി രാമൻപിള്ള തന്നെയാണ് സിദ്ദിഖ് വിഷയത്തിലും പറഞ്ഞു കേൾക്കുന്ന പേര്. നിയമസാധ്യതകൾ തേടി സിദ്ദിഖിന്റെ മകനടക്കമുള്ളവർ മുതിർന്ന അഭിഭാഷകൻ വി രാമൻപിള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് വിവരം. ഇതിനിടയിൽ ദേശീയ വനിതാ കമ്മീഷനും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സംസ്ഥാന സർക്കാർ നൽകുന്നില്ലെന്ന പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആരെ സഹായിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കമെന്ന ചോദ്യവും ഇനിയും വലിയ പേരുകൾ ഒരു ഘട്ടത്തിൽ സർക്കാർ പൂഴ്ത്തിയ റിപ്പോർട്ടിലുണ്ടോ എന്ന ചോദ്യവും ബാക്കിയാണ്. ഹൈക്കോടതി ഇന്നലെ പറഞ്ഞ വാക്കുകൾ സംസ്ഥാന സർക്കാരിന്റെ പത്തിക്കേറ്റ നാണക്കേടിന്റെ പ്രഹരമാണ്. നിഗൂഢവും നിഷ്ക്രിയത്വവും മാത്രമല്ല, ജസ്റ്റിസ് CS Diaz പറഞ്ഞ വാചകങ്ങളിൽ ഒന്നിങ്ങനെയാണ്: റിപ്പോർട്ട് അലമാരയിൽ വെച്ചതിന്റെ ശരിതെറ്റുകളും ഇപ്പോൾ സ്വീകരിക്കുന്ന നടപടികളും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കുന്നുണ്ട്. അതിനാൽ കൂടുതൽ പറയുന്നില്ല. സ്ത്രീ ശാക്തീകരണവും ഇടത് നിലപാടുകളും ഘോരഘോരം പറയുന്ന സമത്വവുമെല്ലാം ഇടത് സർക്കാരിന്റെ നയസമീപനങ്ങളിൽ ഇങ്ങനെ തൂങ്ങിയാടി കിടക്കുന്നുണ്ട്. മറയില്ലാതെ ചിലത് പുറത്തു വരുമ്പോൾ ക്യാപ്സ്യൂളുകൾ കൊണ്ട് എത്ര കാലം പ്രതിരോധിച്ച് ഭരണാധികാരിക്ക് വീരഗാഥകളിൽ അഭിരമിക്കാനാകും?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.